എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ഒരു ഇന്റർവ്യൂ കാണുകയുണ്ടായി. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഇന്റർവ്യൂവർ രമ്യ നിഖിലാണ് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. Star Magic എന്ന് പറയുന്ന പ്രോഗ്രാമിലെ ഡയറക്ടറായിരുന്ന അനൂപ് ജോൺ ആണ് കേട്ടോ. കൊല്ലം സുധി എന്ന കലാകാരൻ അപകടമുണ്ടായ ആ മൊമെന്റ് മുതൽ ആ ഫ്യൂണറൽ, അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾക്കൊക്കെ അവ്യക്തമായിരുന്ന പല കാര്യങ്ങളും അദ്ദേഹം വ്യക്തമായി പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വികാരഭരിതനായി എനിക്ക് തോന്നുന്നു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുള്ളി കുറച്ച് സമയം മാറി നിൽക്കുന്നൊക്കെയുണ്ട്. അതായത് അത്രമേൽ പുള്ളിക്ക് അറ്റാച്ച്ഡ് ആയിരുന്നു സുധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുമായിട്ട്. സ്റ്റാർ മാജിക്കിൽ സുധി എന്ന് പറയുന്ന വ്യക്തിയെ പലപ്പോഴും ഇദ്ദേഹം ചുമ്മാതെ കൊണ്ടിരുത്തിയിരിക്കുമായിരുന്നു. അതായത് ഒരു പ്രസൻസിന് വേണ്ടി എന്ന് കരുതി അദ്ദേഹത്തിന് കഴിവില്ല എന്നുള്ളതൊന്നുമല്ല, ഒരു കോമിക് എലമെന്റ് കൊണ്ടുവരിക എന്നതിനപ്പുറത്തേക്ക് ആ ഒരു പ്രസൻസ് പോലും ആളുകൾക്ക് ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ആളുകൾ ചിരിക്കും എന്നുള്ളൊരു തോട്ട് ആ ഒരു ഷോയിൽ സുധി എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യമായിരുന്നു. സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന മറ്റു കോണ്ടസ്റ്റൻസിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇദ്ദേഹം കുറച്ച് പിന്നിലായിരുന്നു. ഈ സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ വളിപ്പടിക്കുക എന്നൊക്കെ പറയുന്നത് ഈ അടിമാലി പറയുന്ന പോലെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യ സമയങ്ങളിൽ എല്ലാവർക്കും ചിരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തി അല്ലേ. അപ്പോൾ ചില ആളുകളെങ്കിലും ചോദിച്ചിരുന്ന അത്രേ, എന്തിനാണ് സുധിയെ അവിടെ ഇങ്ങനെ വെറുതെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്? അപ്പോഴൊക്കെ ഇദ്ദേഹം പറയുമായിരുന്നു, ഒരു കോമിക് എലമെന്റ് എന്നുള്ളതിനപ്പുറത്തേക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. അനൂപ് ജോൺ പറയുന്നുണ്ട്, ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വരാറില്ലേ? അപ്പോൾ ആ ഒരു സ്റ്റാർ മാജിക്കിലുള്ള കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ഡയറക്ടർ ആ ഒരു ബന്ധത്തിനപ്പുറത്തേക്ക് ഒരു സഹോദരന്മാർ തമ്മിലുള്ള ഒരു ബന്ധമായിരുന്നു എന്നുള്ളതും ഇത്രയും നാളുകൾ പിന്നിട്ടിട്ടെങ്കിൽ ഇപ്പൊ 2 വർഷം കഴിയുന്നു, ജൂൺ 5 ആകുമ്പോഴത്തേക്കും സുധി ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടിട്ട് 2 വർഷം കഴിയുന്നു. എന്നിട്ടും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന പലയിടങ്ങളിലും ഇദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് വികാരഭരിതനായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ സുധിയുടെ മകനെ കുറിച്ചുള്ള കാര്യങ്ങളും നമ്മൾക്ക് സുധിയുടെ മകനെ അന്ന് ആ ഫ്യൂണറൽ സമയങ്ങളിൽ പല വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഒരു മരണ വാർത്ത അറിയിക്കാൻ ചുമതല കൊടുത്തിരുന്നത് അനൂപ് ജോണിനായിരുന്നു. അപ്പോൾ അനൂപ് ജോൺ ഇത് ഒരു കോളിലൂടെ മകൻ്റെ അടുത്തേക്ക് പറയുമ്പോൾ അവൻ ഏങ്ങലടിച്ച് കരഞ്ഞതും ഇനി ഞാൻ എന്ത് ചെയ്യും ചേട്ടാ എന്ന് തിരിച്ചു ചോദിച്ചതും അദ്ദേഹത്തിന്റെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങി നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പറയുമ്പോൾ പലപ്പോഴും കൺട്രോൾ വിട്ട് കരയുകയാണ് അദ്ദേഹം ചെയ്യുന്നത് കേട്ടോ. ജനഹൃദയങ്ങളിൽ ഇത്രയധികം കയറി കൂടാൻ അല്ലെങ്കിൽ ഇത്രയധികം ജനപിന്തുണ കിട്ടിയ ഒരു കലാകാരൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയല്ലോ എന്ന് നമുക്ക് ആ ഒരു ഇന്റർവ്യൂ കേട്ട് കഴിയുമ്പോൾ ഒരു തോന്നലുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഇന്റർവ്യൂവിന്റെ അവസാനത്തേക്ക് വരുമ്പോഴത്തേക്കും രമ്യ നിഖിൽ ചോദിക്കുന്നുണ്ട് രേണു സുധിയുടെ കാര്യത്തെക്കുറിച്ചും. അതായത് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ തന്നെ ഒരു ഹോട്ട് സീറ്റിൽ ശാരീരികമായിട്ടുള്ളൊരു ഇന്റർവ്യൂ സെക്ഷൻ കണ്ടതായിരുന്നല്ലോ എല്ലാവരും. ഒരുപാട് സൈബർ ബുള്ളിങ് രേണു സുധിക്ക് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കോണ്ടന്റ്സ് ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അവർ. ആ ഒരു പ്രോഗ്രാമിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും അങ്ങനെ ചെയ്യുന്നത്. കാരണം ചുമ്മാതെ കൊണ്ടുവന്നിരുന്ന ഒരു കാഷ്വൽ ടോക്ക് നടത്തിയാൽ എത്രത്തോളം ആ ഒരു പ്രോഗ്രാം ആളുകൾ കാണും, ഹിറ്റ് ആവുമെന്നൊന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആളുകളിലേക്ക് കറക്റ്റ്, അതായത് ഡയറക്റ്റ് പോയി തറയ്ക്കുക എന്നുള്ള രീതിയിൽ ഏത് പ്രോഗ്രാമിനും എന്തെങ്കിലുമൊക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഘടകങ്ങൾ ആഡ് ചെയ്യുക എന്നുള്ളൊരു സംഭവമുണ്ട്. അതൊക്കെ ഭാഗമായി ഒരുപാട് സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു എന്ന് അനൂപ് ജോണിനോട് ചോദിക്കുമ്പോൾ ഒന്നും തോന്നുന്നില്ല എന്ന് അദ്ദേഹം നിർവികാരനായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രമ്യ നിഖിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ആ ഒരു ഇന്റർവ്യൂ ഏത് രീതിയിലേക്കാണ് പോകുന്നത്. രമ്യ നിഖിൽ ചോദിക്കുന്നുണ്ട്, ഏതൊക്കെയോ ഇന്റർവ്യൂവിൽ രേണു സുധി പറയുന്നുണ്ടല്ലോ അനൂപ് ജോൺ ഇങ്ങനെ ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അക്കൗണ്ടിങ് സെക്ഷൻ ആയിരുന്നു, തനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു, അറിയില്ലായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്, നമ്മളും കേട്ടതാണല്ലേ. അപ്പോൾ അനൂപ് ജോൺ പറയുന്നുണ്ട് അത്ര വലിയ അക്കൗണ്ടിങ് ജോബൊന്നും ആയിരുന്നില്ല, അത് ഒന്ന് മാനേജ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവർക്കതിന് താല്പര്യമില്ല എന്ന്. ആ ഒരു ഒറ്റ പോയിന്റ് അവർക്ക് വീണ്ടും സൈബർ ബുള്ളിയും കിട്ടാൻ ഉള്ള ഒരു ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നി. ആക്ച്വലി ഞാൻ ഇന്ന് രാവിലെ മറ്റൊരു വീഡിയോ ചെയ്യാനായിരുന്നു ഭയങ്കരമായി ആഗ്രഹിച്ചിരുന്നത്, പക്ഷേ ഈ വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി. അനൂപ് ജോൺ പറയുന്ന ഒരു റിപ്ലൈ ചിലപ്പോൾ അവർക്ക് സൈബർ ബുള്ളിങ്ങിന് വേണ്ടി ആളുകളിങ്ങനെ കാത്തിരിക്കുകയാണല്ലോ. അതായത് അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, ചിലപ്പോൾ അവർക്ക് അക്കൗണ്ടിങ് ജോബ് ഇഷ്ടമായിരിക്കില്ല, അവർക്ക് ഇഷ്ടപ്പെട്ട മേഖല മറ്റൊന്നായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അന്ന് അവർ റിജക്ട് ചെയ്തത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ആദ്യം നമുക്ക് കേൾക്കുമ്പോൾ ഇങ്ങനെ മനുഷ്യനല്ലേ നമ്മളൊക്കെ ഒറ്റത്തവണ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ തോന്നും, പിന്നെ ഒരു മരണം നടന്നു, ആശ്രയമായി നിന്ന ഒരാളങ്ങ് പോയി, അപ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ട ജോലി ഏതാ ഇഷ്ടമില്ലാത്ത ജോലി ഏതെന്ന് ആർക്കെങ്കിലും നോക്കേണ്ട കാര്യമുണ്ടോ, കിട്ടിയ ജോലി ആരെങ്കിലും തരുമ്പോൾ അതങ്ങ് ചെയ്താൽ പോരെ എന്നുള്ളൊരു ചിന്ത നമ്മുടെയൊക്കെ ഉള്ളിൽ വരുമെങ്കിലും കുറച്ചുകൂടെ നമ്മൾ ആഴത്തിലൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. നമ്മൾ മെന്റലി വളരെ വീക്കായിരിക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും കംഫർട്ട് അല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ഒട്ടും ചെയ്യാൻ പറ്റില്ല. ഇനി മെന്റലി തകർന്നിരിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണെങ്കിൽ നമ്മൾക്കിതിൽ നിന്ന് റിക്കവർ ആകാമല്ലോ എന്ന് വിചാരിച്ചെങ്കിലും നമ്മളത് ചെയ്യാൻ നോക്കും. അത് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒപ്പോസ് ചെയ്ത് സംസാരിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ എനിക്ക് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി. രേണു സുധി എന്ന് പറയുന്ന വ്യക്തി അവർ ചൂസ് ചെയ്തിരിക്കുന്ന തൊഴിൽ അതിനോടൊന്നും ആർക്കും വിയോജിപ്പില്ല. പക്ഷേ അവർ ചില കാര്യങ്ങൾ ഇട്ടുകൊടുക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയൊന്നും ഇട്ടുകൊടുക്കാതിരിക്കട്ടെ ഇനിയാണെങ്കിലും, കാരണം ഒരു പരിധി വിട്ട് നമുക്ക് അവരെ കുറ്റപ്പെടുത്താനും പറ്റത്തില്ല. ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഇവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ജീവിക്കാൻ വേണ്ട വരുമാനം അവർക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു ഒറ്റ കാര്യത്തിൽ അവർ വളരെയധികം സന്തോഷിച്ചായിരിക്കും ഈ ഒരു പാത തിരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ നെഗറ്റീവ് പബ്ലിസിറ്റി അത് കുഞ്ഞുങ്ങളെ വല്ലാതെ ബാധിക്കും എന്നുള്ള കാര്യം എത്രത്തോളം മനസ്സിലാവും. ഇപ്പോൾ കുറച്ചു പേരെങ്കിലും വരും, പിന്നെ കുഞ്ഞുങ്ങളെ എങ്ങനെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ രേണു സുധി എന്ന് പറയുന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്നത് കിച്ചുവാണ്. കൊല്ലം സുധീനേക്കാൾ കൂടുതലായിട്ട് കിച്ചു എന്ന് പറയുന്ന വ്യക്തി. രണ്ടാമത് ഇളയ കുഞ്ഞിൻ്റെ മുഖം അധികം മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട് എങ്കിലും കിച്ചുവിൻ്റെ മുഖമാണ് എല്ലാവർക്കും അതായത് പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ, നമ്മുടെ മനസ്സിലേക്കൊക്കെ ഓർമ്മ വരുന്നത്. അപ്പം ഈ കുഞ്ഞുങ്ങളെയൊക്കെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. പക്ഷെ അവർ അതിലൊന്നും പെടാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണെന്ന് തോന്നുന്നു കിച്ചുവൊക്കെ. അതായത് നെഗറ്റീവ് പബ്ലിസിറ്റി ഒട്ടും ഇഷ്ടമില്ലാത്ത പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള രീതിയിൽ സംസാരിക്കുക, നിൽക്കുക, എന്നുള്ള ഒരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. അപ്പം അവൻ എല്ലാത്തിനോടും വളരെ സൈലൻ്റായിട്ട് വളരെ ആർക്കും ദ്രോഹമില്ലാത്ത രീതിയിൽ പല ഇൻ്റർവ്യൂസിലും റിപ്ലൈ കൊടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ കുഞ്ഞുങ്ങളെ ഇത് ബാധിക്കും. കാരണം ഏതൊരു പ്രേക്ഷകൻ്റെ ആണെങ്കിലും Renu Sudhi എന്നുള്ള വീഡിയോ കാണുമ്പോഴും പേര് കേൾക്കുമ്പോഴും കിച്ചു എന്നുള്ളൊരു രൂപം വരും. കൊല്ലം സുധിയേക്കാൾ കൂടുതൽ ഓർമ്മ വരുന്നത് കിച്ചു എന്ന് പറയുന്ന വ്യക്തിയായിരിക്കും. അപ്പം അവർ മറ്റൊരു തരത്തിൽ കഴിഞ്ഞ ദിവസം കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു Q&A section അവൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ചോദ്യങ്ങളൊക്കെ രേണു സുധിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് പറയുന്നത്, പരസ്പരം ഇവർ കണക്റ്റഡ് ആണ് എന്തൊക്കെ പറഞ്ഞാലും അല്ലേ. അപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ഒരു ഹൈപ്പിൽ എത്താമെന്ന് രേണു സുധി വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിശ്ചിത കാലത്തേക്ക് മാത്രമാണ്, അത് ടെമ്പററി ആണ്, പെർമനൻ്റ് അല്ല. അതായത് ഈ വെള്ളത്തിലൊക്കെ കാണുന്ന കുമിള പോലെ, അല്ലെങ്കിൽ ഇടി പൊട്ടുമ്പോൾ കൂൺ മുളയ്ക്കില്ലേ, അതുപോലെയാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ വ്യക്തി സ്വാതന്ത്ര്യം, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, എന്ത് ജോലി ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ നടക്കണം, എന്ത് പറയണം എന്നുള്ളതൊക്കെ അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്. അതിലൊന്നും കൈകടത്താൻ ആർക്കും താല്പര്യമില്ല. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.